എരുമ കെട്ടി വലി പൊളിച്ചു.
ചങ്ങായിമാരെ, നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ കിടിലൻ കാളക്കുട്ടികൾ നമ്മുടെ അടുത്ത് കയ്യിൽ വന്നിട്ടുണ്ട്. മൂന്ന് ബ്രീഡ് പെട്ടിട്ടുള്ള കന്നുകളാണുള്ളത്. ഓങ്കോളിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള കാളയും അതേപോലെ ഗീറിന്റെ അടുത്തപ്പെട്ടതും സഹിവാളിന്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കിഡിലൻ വളർത്തുകുട്ടികൾ, മൂന്ന് ബ്രീഡ് പെട്ടിട്ടുള്ള കിഡിലൻ വളർത്തുകുട്ടികളാണ് നമ്മുടെ അടുത്ത് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളിയും. Palakkad ജില്ലയിലെ പഴയലക്കിടിയിലാണ് കന്നുകൾ ഇപ്പൊ നിലവിലുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഓങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടൻ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കിഡിലൻ കാളക്കുട്ടനാണ്. ന്യൂനതകളൊന്നുമില്ലാത്ത വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള ഒരു കിഡിലൻ കുട്ടിയാണ്. ഏകദേശം ഒരു എട്ട് മാസത്തോളം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഈ കാണുന്ന കാളക്കുട്ടിക്ക് ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളിയും. ഓങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കാളക്കുട്ടിയാണ്. ഒരുപാട് പേര് ഇതേപോലെയുള്ള വളർത്തുകുട്ടികൾ, ഓങ്കോളിന്റെ ബ്രീഡാണെങ്കിലും കാങ്കയത്തിന്റെ ബ്രീഡ്, കാങ്ക്രേജിന്റെ ബ്രീഡ്, അതേപോലെ സഹിവാളിന്റെ അടുത്തപ്പെട്ടത്, ഗീറിന്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കാളക്കുട്ടികളെയും പശുക്കുട്ടികളെയൊക്കെ ചോദിച്ചിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ചന്തയിൽ നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. അതേപോലെ മേടിച്ച് നിർത്തിയിട്ടുള്ള വളർത്തുകുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ് ഓങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കിഡിലൻ കാളക്കുട്ടി. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളിയും. ചോദിച്ചു വരുന്ന സമയത്ത് ഇതേപോലത്തെ ക്വാളിറ്റിയുള്ള കുട്ടികൾ കിട്ടിക്കൊള്ളുന്നില്ല. കിട്ടുന്ന സമയത്ത് വാങ്ങിച്ചു നിർത്തിക്കോളിയും. അടാറ് ക്വാളിറ്റിയുള്ള ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. ഇപ്പൊ ചന്തയിലൊക്കെ തീ പാറുന്ന വിലയാണ്. ചന്തയിൽ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ചന്തയിൽ വന്ന് പരിചയമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഈ സമയത്ത് ചന്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചന്തയിലെ കന്നുകാലികളുടെ വില അതേപോലെ വളർത്തുകുട്ടികളുടെ വിലയൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളിയും. ഇരുപത്തിനാലായിരം രൂപയാണ് ഈ കാണുന്ന കുട്ടിക്ക് ചോദിക്കുന്ന വില. അതേപോലെ തന്നെ സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ കുട്ടിയാണ്. നാട്ടിൽ കൊണ്ടുവന്ന് തെളിഞ്ഞിട്ടുള്ള കുട്ടിയാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ എടുക്കുന്ന രീതിയിലുള്ള ഒരു നല്ല കുട്ടിയാണ്. അത്യാവശ്യം ഇറച്ചിക്കനമുണ്ട്. ഈ കാണുന്ന കന്നിനെ അവർ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ഈ കാണുന്ന കന്നിലും കച്ചവട സംബന്ധമായിട്ട് ചെറിയ രീതിയിൽ വിലയിൽ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അവർ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ആരെങ്കിലും ഈ കാണുന്ന കുട്ടിയെ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഈ കാണുന്ന വളർത്തുകുട്ടികളൊക്കെ Palakkad ജില്ലയിലാണുള്ളത്. Palakkad ജില്ലയിലെ Pazhayalakkidi എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ വന്ന് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കാൻ സൗകര്യപ്പെടുന്നവർ മാത്രം വിളിക്കുക. ഒരുപാട് പേര് തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ്, വയനാട് ആ ഭാഗത്തു നിന്നൊക്കെ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ ഒന്നോ രണ്ടോ കുട്ടിക്കൊക്കെ വേണ്ടി ഇത്രയും ദൂരം നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ വണ്ടി ചെലവ് അല്ലെങ്കിൽ വണ്ടിക്കൂലിയൊക്കെ മുതലാകും എന്നുണ്ടെങ്കിൽ മാത്രം വന്നെടുത്താൽ മതി. ഒരുപാട് പേര് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. ഇതേപോലെ സഹിവാളിന്റെ ബ്രീഡിൽപ്പെട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് പേര് വിളിക്കാറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അവർ ചോദിക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള കുട്ടികളെ നമുക്ക് കിട്ടാറില്ല, നമുക്ക് കൊടുക്കാൻ കഴിയാറില്ല. അപ്പൊ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ വീഡിയോയിലൂടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. ആരെങ്കിലൊക്കെ ആവശ്യക്കാർ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾ കോഴിക്കോട് നിന്ന് മലപ്പുറത്ത് നിന്ന് ആ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ച് കൊണ്ടുപോയിട്ടുമുണ്ട്. മേടിച്ച് കൊണ്ടുവരുന്ന ആളുകൾ സ്ഥിരം നമ്മുടെ വ്യൂവേഴ്സാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള കന്നുകളെ കൊണ്ടുവരുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ അടുത്ത് മറ്റൊരു കന്നുള്ളത് ഗിയറിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള ഈ കാളക്കുട്ടനാണ്. ഈ കാണുന്ന കന്നും നാട്ടിൽ കൊണ്ടുവന്ന് തെളിഞ്ഞിട്ടുള്ള കന്നാണ്. നമ്മുടെ അടുത്ത് ഈ കാണുന്ന ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള കുട്ടി ഇപ്പൊ കുറച്ചായിട്ട് നമ്മുടെ അടുത്തുള്ളതാണ്, നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കുടിക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം meat കയറിയിട്ടുള്ള കന്നാണ്. ഇനിയും ധാരാളം meat കയറാനുണ്ട്. നല്ല രീതിയിൽ വളരാനുള്ള ഒരു കിടിലൻ കന്നാണ്. ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് ഈ കാണുന്ന കന്നിനും പ്രായം തോന്നിക്കുന്നുണ്ട്. ഈ കാണുന്ന കന്നിനും അവർ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ഇതിലും കച്ചവട സംബന്ധമായിട്ട് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളി. ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കാളക്കുട്ടനാണ്. സ്ഥിരമായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ അടുത്തുള്ള കന്നുകൾ നമ്മൾ ഇതിന് മുൻപ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കന്നുകളെ സെലക്ട് ചെയ്യുന്നതും വളർത്തി വലുതാക്കിയിട്ട് വിൽക്കുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ കന്നുകാലികളെ വാങ്ങി വളർത്താൻ വേണ്ടി സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ അതേപോലെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ചന്തകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വളർത്തുകുട്ടികളാണ്. ന്യൂനതകളൊന്നും ഉണ്ടാവില്ല, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ധൈര്യമായിട്ട് മേടിക്കുക. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടോളി. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു ഗേറിനടുത്തപ്പെട്ടുള്ള ഒരു പശുക്കുട്ടിയാണ് ഈ കാണുന്നത്. ലാസ്റ്റ് കുഴൽമന്നം ചന്തയിൽ നിന്ന് നമ്മൾ മേടിച്ച ഒരു പശുക്കുട്ടിയാണ്. ഗേറിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള പശുക്കുട്ടി വളരെ റെയറായിട്ടാണ് ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ ചന്തയിൽ വരാറുള്ളൂ. വരുന്ന സമയത്ത് നമുക്ക് പറ്റിയത് നല്ല രീതിയിൽ എല്ലാ ഭാഗവും നമ്മൾ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. ഒരുപാട് പേര് ഇതേപോലെയുള്ള ഗിയറിന്റെ ഒറിജിനൽ ബ്രീഡിൽപ്പെട്ടുള്ള പശുക്കുട്ടി ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. ഒറ്റ പീസാണ് നമ്മുടെ അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ കന്നിനെ കൊണ്ടുവന്ന പാട് നമ്മൾ ഈ ചാനലിൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ ഈ കാണുന്ന കന്നിനെ മേടിച്ചതാണ്. കച്ചവടം കഴിഞ്ഞ കന്നാണ് ഇത്. നമ്മൾ ഈ കാണുന്ന കന്നിന് മുപ്പതിനായിരം രൂപയാണ് വില ചോദിച്ചത്. നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കണ്ടിഷ്ടപ്പെട്ടിട്ട് ഒരാൾ മേടിച്ച കന്നാണ്. വിൽപ്പന കഴിഞ്ഞ കന്നിനെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നല്ല ക്വാളിറ്റിയുള്ള കന്നാണ്. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ.
നല്ല ക്വാളിറ്റിയുള്ള ഒരു അടാറ് ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു പശുക്കുട്ടിയാണ്. മുപ്പതിനായിരം രൂപ നമ്മൾ ചോദിച്ചത്. മാന്യമായ ഒരു വില തന്നിട്ട് അവരതിനെ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എത്ര രൂപക്കാണ് കൊടുത്തത് എന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അവർ മേടിച്ച് വളർത്താൻ വേണ്ടിയിട്ടാണോ അതിനി മറിച്ച് വിൽക്കാനാണോ എന്നറിയില്ല. അപ്പോൾ അവർ അവരുടെ ഒരു പ്രൈവസിക്ക് വേണ്ടി നമ്മളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരു അടാറായിട്ടാണ്. ഈ കണ്ട വളർത്തുകുട്ടികളൊക്കെ എങ്ങനെയുണ്ട്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, വില എന്താ ലെവല്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ചന്തയിൽ വരുന്നവരാണെങ്കിൽ ചന്തയിലെ വില നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് അതിനിഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യപ്പെടുന്നോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടും ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല ബ്രീഡ്പ്പെട്ടുള്ള കുട്ടികൾ, ഇതേപോലെയുള്ള കുട്ടികളെയൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വളർത്താന്നുള്ള ലെവലിൽ മേടിച്ച് നിർത്തുന്ന കന്നുകളാണ്. വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ആദ്യം വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കും. ആർക്കും വേണ്ടി നമ്മൾ മാറ്റി വെക്കാറില്ല. അഡ്വാൻസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം വരുന്ന കസ്റ്റമറിന് നമ്മൾ ഇതുപോലുള്ള കുട്ടികളെയൊക്കെ കൊടുക്കുന്നതായിരിക്കും. ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ നേരത്തെ ഒരു ഏഴര മണി വരെയൊക്കെ ചന്തയിൽ ഉണ്ടാകും. അപ്പോൾ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എടുക്കാൻ സഹായിക്കുക. ഒരുപാട് പേര് വിളിച്ചിട്ട് ചന്തകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടുള്ള പശുക്കുട്ടി നമ്മളിൽ നിന്ന് സെയിൽ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതല്ലാതെ വീഡിയോയിൽ കാണിച്ച മറ്റ് മൂന്ന് കുട്ടികൾ ഇപ്പോൾ നിലവിലുണ്ട്. ആവശ്യക്കാർ വിളിക്കാൻ മടിക്കണ്ട. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചന്തയുടെ വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.